നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ അതിർത്തി പുനർനിർണയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേന്ദ്ര വിദഗ്ധ സമിതി പ്രദേശത്ത് സന്ദർശനം നടത്തി. സമയബന്ധിതമായി അതിർത്തി പുനർനിർണയ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ആന്റണി ജോൺ എം എൽ എ പ്രതികരിച്ചു.
തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ അതിർത്തി പുനർനിർണയവുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര വിദഗ്ധ സമിതി സന്ദർശനം നടത്തിയത്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിനകത്തെ ജനവാസ മേഖലകളെ സങ്കേതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സംസ്ഥാന വന്യജീവി ബോർഡിന്റെ ശുപാർശ പരിഗണിച്ച് കേന്ദ്ര വന്യജീവി ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിയോഗിച്ച വിദഗ്ധ സമിതിയാണ് തട്ടേക്കാട് സന്ദർശിച്ചത്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ ജനവാസ മേഖലയെ ഒഴിവാക്കി പകരം മൂന്നാർ വനം ഡിവിഷനു കീഴിലുള്ള നേര്യമംഗലം റേഞ്ചിലെ വനപ്രദേശം തട്ടേക്കാട് പക്ഷി സങ്കേതത്തോട് കൂട്ടിച്ചേർക്കുന്നതിനുള്ള സംസ്ഥാന വന്യജീവി ബോർഡിന്റെ ശുപാർശയിന്മേൽ തുടർ നടപടികൾ വേഗത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സംഘത്തിന്റെ സന്ദർശനം. ദേശീയ വന്യജീവി ബോർഡിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും പ്രശസ്ത ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ രമൺ സുകുമാർ, ദേശീയ വന്യജീവി വിഭാഗം ഇൻസ്പെക്ടർ ജനറൽ, സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായ Chief Wild Life Warden Pramod G Krishnan I F S, കേന്ദ്ര വന്യജീവി വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘമാണ് സന്ദർശനം നടത്തിയത്. സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തുക മാത്രമാണ് വിദഗ്ധ സംഘം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് Chief Wild Life Warden Pramod G Krishnan പറഞ്ഞു. സമയബന്ധിതമായി അതിർത്തി പുനർനിർണയ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു.
ഏതായാലും ഇവിടെ വന്ന വിദഗ്ധ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോഴും അവർക്കും ഈ കാര്യങ്ങൾ ഏകദേശം ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നത്. അപ്പോൾ തുടർച്ചയിൽ ഇതിന്റെ തുടർ നടപടികൾ ഇപ്പോൾ ഇന്നിവിടെ അവർ ഈ പ്രദേശങ്ങളൊക്കെ സന്ദർശിച്ച് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇനി വീണ്ടും നാഷണൽ ബോർഡിന് മുമ്പാകെ വരികയും ആ ബോർഡ് അംഗീകരിക്കുകയും അതിന്റെ തുടർച്ചയിൽ റീനോട്ടിഫിക്കേഷൻ അടക്കം അതിന് ഒട്ടനവധി ഘട്ടങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുന്ന നിലയിൽ തന്നെ തുടർച്ചയിലുള്ള ഇടപെടൽ അത് ഗവൺമെന്റിന് പ്രത്യേകമായൊരു താല്പര്യമുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് അതുകൊണ്ട് തന്നെ കൃത്യമായി അതിനകത്തൊരു ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ആ നിലയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും അടക്കം നമ്മളക്കാര്യത്തിനകത്ത് അത്തരത്തിലുള്ള ഉറപ്പുകൾ നിരവധി പ്രാവശ്യം ഇത് ഞാനാദ്യം സൂചിപ്പിച്ചതുപോലെ സഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതുകൊണ്ടും ഇവിടെ ജനങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എന്ന് കണ്ടുകൊണ്ടും തന്നെയാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ സമയബന്ധിതമായി ഈ ഒരു പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇവിടെ വന്ന വിദഗ്ധ സംഘത്തിന് മുൻപാകെ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയുണ്ട്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.